ഏത് ചുമതല തന്നാലും അത് കൃത്യമായും സത്യസന്ധമായും ആത്മാർത്ഥമായും ചെയ്തു തീർക്കാൻ പരിശ്രമിക്കുന്ന ശൈലിയായിരുന്നു എല്ലാ കാലത്തും എന്നെ സംബന്ധിച്ചോളം ഉള്ളത്. അതിൽ പോരായ്മകളുണ്ടെങ്കിലും ഏത് ദൗത്യം ഏറ്റെടുത്താലും അത് പൂർത്തീകരിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ ചുമതല ഏൽപ്പിച്ചു. നിശ്ചയമായും ആ ചുമതല വകുപ്പുകൾ ഏതായിരുന്നാലും എല്ലാത്തിനും പ്രാധാന്യമുണ്ട്. ഇത് കുറെ കൂടി പ്രാധാന്യം ഏറുന്നു എന്ന് എല്ലാവരും പറയുന്നത് വിഴിഞ്ഞം വരുന്നതുകൊണ്ടാണ്. അപ്പോൾ വിഴിഞ്ഞം വരുന്നത് അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു അംഗീകാരവും ഒരു ഗവൺമെൻറ്റിൻ്റെ ഡ്രീം പ്രോജക്റ്റാണ്. ആ ഡ്രീം പ്രോജക്റ്റ് ആ അർത്ഥത്തിലേക്ക് പൂർത്തീകരിക്കുന്ന അവസാന ഘട്ടത്തിലാണ്. ഇനി ഏതാണ്ട് ഏതാനും മീറ്റർ കൂടി പുലിമുട്ട് തീർന്നാൽ അത് പൂർത്തീകരണത്തിലേക്ക് എത്താൻ കഴിയും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചൈനയിൽ നിന്ന് മൂന്ന് നാല് നാലാമത്തെ കപ്പൽ ഇന്നലെ എത്തി, പതിനൊന്ന് മണിയോടുകൂടി എത്തിച്ചേർന്നു. അപ്പം നാല് കപ്പലിലായി പ്രധാനപ്പെട്ട ക്രെയിൻ ഒക്കെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ബാക്കിയൂടെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എത്തിച്ചേരും. അങ്ങനെ അവസാന ഘട്ടത്തിലേക്കുള്ള അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നടന്നിരിക്കുന്നൊരു ഘട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ ചുമതലയേക്കുന്നത്. ഞാൻ ആദ്യം തന്നെ അവരുടെ പ്രതിനിധികളെയൊക്കെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലായി. ബാക്കിയെല്ലാം അടുത്ത ദിവസം അവിടെ പോയി പരിശോധിച്ച് ഓരോ മാസവും റിവ്യൂ ചെയ്ത് കൃത്യമായി ബാക്കി കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ചുമതല ഏറ്റെടുത്ത് ചെയ്യും. അതിനുള്ള ക്രമീകരണം ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. തുടർന്നും ബാക്കി കാര്യങ്ങളിലേക്ക് പോകും.
ഇപ്പോൾ മിനിസ്റ്റർ, രണ്ടര വർഷക്കാലം കൊടുത്ത സർക്കാർ കൊടുത്ത മുഖ്യമന്ത്രി കൊടുത്ത ആ ഒരു കാലയളവിനുള്ളിൽ നിന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ വളരെ വേഗതയോടെ വളരെ സമയബന്ധിതമായി അതിനെ ആ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ആ പദ്ധതിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. അതായത് നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കമ്മീഷൻ ചെയ്യാൻ പോകുന്നൊരു ഘട്ടമാണ്. ഇപ്പോൾ ക്രെയിനുകൾ താങ്കൾ പറഞ്ഞ പോലെ മൂന്ന് നാല് കപ്പലുകൾ എത്തിക്കഴിഞ്ഞു, ക്രെയിനുകളുമായി എത്തിക്കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് ഒരു വാണിജ്യ സാധ്യതകളുടെ അനന്ത സാധ്യതകളിലേക്ക് വിഴിഞ്ഞം പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അവിടെയാണ് താങ്കളിലേക്ക് ആ ഉത്തരവാദിത്വം വന്നിട്ടുള്ളത്.
നിശ്ചയമായും ഈ വിഴിഞ്ഞം പോർട്ട് കമ്മീഷൻ ചെയ്യുന്നത് മാത്രമല്ല, അതിനോടനുബന്ധമായി വരുന്ന വ്യവസായ ശൃംഖലകളും വാണിജ്യ കേന്ദ്രങ്ങളുമെല്ലാം പ്രധാനമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്നതിന് ഇനിയും ഇൻഫ്രാസ്ട്രക്ചർ പലതും ഉണ്ടാവണം. ഒരു തുരങ്കപാത ചിലപ്പോൾ ഉണ്ടാവേണ്ടി വരും, അതുപോലെ തന്നെ വഴി റിംഗ് റോഡുകൾ ഉണ്ടാകേണ്ടി വരും, കണ്ടെയ്നറുകൾ പോകാൻ ആവശ്യമായ എല്ലാ സാഹചര്യം ഒരുക്കുന്ന റോഡുകൾ ഉണ്ടാകേണ്ടി വരും. ഇങ്ങനെയുള്ള നാനാതരത്തിലുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ കൂടി വിപുലീകരിച്ച് മുന്നോട്ട് വരുമ്പോഴാണ് ഈ അന്തർദേശീയ തുറമുഖം ഇവിടെ പ്രാധാന്യത്തോടു കൂടി അതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി അനുബന്ധ വ്യവസായങ്ങളും അനുബന്ധ ജോലികളും എല്ലാം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉയർന്നു വരിക. അത് നല്ല രൂപത്തിൽ ഭാവനയോടുകൂടി അതിനെ കൈകാര്യം ചെയ്ത് പോയി നമ്മളൊരു ദീർഘവീക്ഷണം ഇട്ട്, എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ടോ മൂന്നോ വർഷമല്ല, വളരെ ദീർഘകാലയളവ്. കാരണം അദാനിയായിട്ടുണ്ടാക്കിയുള്ള കരാറിൻ്റെ അപകടം നമുക്കറിയാമല്ലോ, അതന്ന് തന്നെ നമ്മൾ തുറന്നു കാട്ടിയിരുന്നു. പക്ഷേ നമുക്കത് പിന്നെ പൊളിക്കാൻ കഴിഞ്ഞില്ല. തുറമുഖം വേണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ലാതിരുന്നുകൊണ്ട് നമ്മളത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയി നടപ്പാക്കി. നിശ്ചയമായും ബാക്കി കാര്യങ്ങൾ കൂടി പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും സമയബന്ധിതമായി നടത്തും.